ഭഗവത്ഗീതയിൽ പലയിടത്തും കർമ്മവിധിപരമായ വാക്യങ്ങൾ ആവർത്തിച്ച് കാണുന്നുണ്ട്. കുരു കർമ്മൈവ തസ്മാത്വം കർമ്മണ്യേ വാധികാരസ്തേ യോഗസ്ഥ ഗുരുകർമാണി തസ്മാദസത്വ സതതം കാര്യം കർമ്മ സമാചര മുതലായ വിധിവാക്യങ്ങൾ ഉദാഹരണങ്ങളാണ്. ഇങ്ങനെ കർമ്മവിധിയെ ആവർത്തിച്ച് പറയുന്നത് കൊണ്ട് കർമ്മപരമായി ഭഗവത്ഗീതയെ വ്യാഖ്യാനിക്കേണ്ടതാണെന്നാണ് ചിലരുടെ അഭിപ്രായം. എന്നാൽ കർമ്മത്തിൻ്റെ ഫലം ആത്മജ്ഞാനത്തിനുപയുക്തമായ ചിത്തശുദ്ധിയാണെന്നേ ഗീതയിൽ എവിടെയും പറഞ്ഞു കാണുന്നുള്ളൂ. ഗീത ആകെ പരിശോധിക്കുന്ന പക്ഷം കർമ്മവിധിയും കർമ്മപ്രശംസയും ദുർലഭം ചില അധ്യായങ്ങളിൽ മാത്രം കാണുമ്പോൾ ജ്ഞാനത്തിൻ്റെ അഭ്യാസം ആവർത്തനം തുടർച്ചയായി എല്ലാ അധ്യായങ്ങളിലും പല ശ്ലോകങ്ങളിലും കാണാം. പരമപദപ്രാപ്തിക്ക് ജ്ഞാനം മാത്രമേ ഉപയുക്തമാകുകയുള്ളൂവെന്നും ആവർത്തിച്ച് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ഇനി ഗുരുവചനം കേൾക്കാം.
ഏത് കാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധയോടെ ചെയ്യണം. ശ്രദ്ധയില്ലാതെ ഏത് കർമ്മം ചെയ്താലും അതുകൊണ്ട് ഫലമില്ല. ഒരു സാധകൻ എത്ര വർഷം മുമ്പ് ചെയ്ത കാര്യവും പിന്നീട് ഓർക്കുന്നത് ശ്രദ്ധയോടെ ഓരോ കാര്യവും ചെയ്തതുകൊണ്ടാണ്. നിസ്സാരമെന്ന് തോന്നുന്ന കാര്യങ്ങൾ പോലും ശ്രദ്ധയോടുകൂടി മാത്രം ചെയ്യുക.
Sandhyadeepam.